പൂജകൾക്ക് വേണ്ടി ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്ത് പൂജാരിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ തന്ത്രിമണ്ഡലം സംസ്ഥാന നേതൃയോഗം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. വിഷയത്തിൽ ക്ഷേത്ര ട്രസ്റ്റും പൂജാരിയും സ്വീകരിക്കുന്ന നിയമ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതിനും യോഗം തീരുമാനമെടുത്തു. ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളെ അവഗണിക്കുകയും ഹൈന്ദവരുടെ വിശ്വാസങ്ങളെ നിരന്തരം അവഹേളിക്കുകയും ചെയ്യുന്ന പ്രവണതകൾക്കെതിരെ തന്ത്രിമണ്ഡലം കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ഭക്തജനങ്ങളെയും വിശ്വാസികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും എന്നും തന്ത്രിമണ്ഡലം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ president Brahmashri Neelamana VR Namboothiri, vice president Brahmashri Vazhayil Madom S Vishnu Namboothiri, general secretary Brahmashri Kakkottillam Radhakrishnan Potti, joint secretary Brahmashri Kudalmana Vishnu Namboothiri, treasurer Brahmashri Palkulangara Ganapathi Potti, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മരങ്ങാട്ടില്ലം സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.